രോഹിതേട്ടാ, ഷാഫി പറമ്പിൽ KSU രാഷ്ട്രീയത്തിൽ തുടങ്ങി ഇപ്പോൾ വടകരയുടെ MP ആയി നിൽക്കുകയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ കോൺഗ്രസിന്റെ കിങ് മേക്കർ ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ രോഹിതേട്ടനെ അംഗീകരിക്കും?
ഷാഫി പറമ്പിൽ കോൺഗ്രസിലെ കിങ് മേക്കറാണ്.
ആണ്.
അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ പത്തനംതിട്ടയിൽ ജനിച്ചു വളർന്ന ഒരാളെ കൊണ്ടുപോയി പാലക്കാട് സ്വന്തം തട്ടകത്തിൽ നിർത്തി വലിയ മഹാഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കാൻ ഷാഫി പറമ്പിലിനാകില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് ഷാഫിയുടെ മിടുക്കാണ്.
ഷാഫിയുടെ മിടുക്കാണ് 60%, 40% സംഘടനാ സംവിധാനം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിലെല്ലാം പെടും. ഷാഫിയുടെ മിടുക്കിലും സംഘടനാ സംവിധാനത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പെടും. അപ്പോൾ സ്വാഭാവികമായും ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു തുടക്കം മുതൽ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നത്, ഇടതുപക്ഷം ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നത് ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്, സാധാരണഗതിയിൽ സിറ്റിംഗ് MLAയുടെ ആളാണ് ഞാനെന്ന് പറയാൻ എനിക്ക് ഒരുപാട് പ്രചരണം നടത്തണമായിരുന്നു, അത് അവർ നടത്തി തന്നതിൽ നന്ദിയുണ്ട് എന്നാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് നിഷേധിക്കുന്നില്ല, ഷാഫി പറമ്പിലിന്റെ ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ കേരള നിയമസഭയിലേക്ക് പിണറായി വിജയനെ പോലെ കരുത്തനായ ഒരാൾ ഭരണപക്ഷത്തിൽ നിന്ന് നയിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് കഴിഞ്ഞ തവണ നിസ്സാര വോട്ടിന് മാത്രം ജയിച്ചൊരു സീറ്റിൽ ഇത്തവണ മഹാഭൂരിപക്ഷത്തിൽ ജയിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സാധിച്ചുവെങ്കിൽ അതിലൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഷാഫി പറമ്പിൽ എന്ന the real king maker.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഷാഫി പറഞ്ഞാൽ ഭയങ്കര ജനപ്രിയനായ ഒരു മനുഷ്യൻ തന്നെയാണ്. കാരണം നമ്മൾ വടകരയിലും പാലക്കാടും ഒക്കെ അദ്ദേഹത്തിന്റെ ജനസ്വാധീനം നമ്മൾ കണ്ടറിഞ്ഞവരാണ്. പക്ഷേ ഈ പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായതിനു ശേഷം നമ്മൾ അവിടെ പോയി കുറെ പബ്ലിക് ബൈറ്റുകൾ എടുക്കാൻ നോക്കിയപ്പോൾ ഒരുപാട് പേർ പറഞ്ഞു വെച്ച കാര്യങ്ങൾ, ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ വ്യക്തിയെ കല്യാണ വീടുകളിൽ മാത്രം അല്ലെങ്കിൽ ആളുകൾ കൂടുന്ന ഇടങ്ങളിൽ മാത്രം കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി റീലുകൾ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാൻ വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവ് ആദ്യമായിട്ട് ഞാൻ അവിടെ നിന്നാണ് കേൾക്കുന്നത്.
അതിപ്പോൾ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണത്തിന് ശേഷം പുതുപ്പള്ളി ഇലക്ഷൻ വന്ന സമയത്ത് പുതുപ്പള്ളി ഉമ്മൻചാണ്ടി സാർ മരണപ്പെട്ട് കിടക്കുമ്പോൾ പ്രസംഗിച്ചവരെല്ലാം കേരളം കണ്ട ഏറ്റവും വലിയ വികസന നായകനായിരുന്നു ഉമ്മൻചാണ്ടി സാറ്. കുഞ്ഞുഞ്ഞു സാറ് പുതുപ്പള്ളിയുടെ നഷ്ടമാണ്, കേരളക്കരയുടെ നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ വന്നപ്പോൾ അതേ പറഞ്ഞ ഇടതുപക്ഷക്കാർ തന്നെ പറഞ്ഞില്ലേ പുതുപ്പള്ളിക്കൊന്നും ചെയ്തിട്ടില്ല, പുള്ളി ഒരു വികസനവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറയുന്ന പോലെ ഉള്ളൂ. ഇലക്ഷൻ വരുമ്പോൾ അവരെ ഇഷ്ടമില്ലാത്ത ആളുകൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മറ്റ് പല കാര്യങ്ങളും പറയും. ഇപ്പോൾ നോക്കൂ, നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നരേന്ദ്രമോദിയുടെ ഇലക്ഷൻ ക്യാമ്പയിനിൽ പല സ്ഥലങ്ങളിലും ഇപ്രാവശ്യം വോട്ട് കുറഞ്ഞില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടാണ് എല്ലാവർക്കും രാഷ്ട്രീയത്തിലെ എല്ലാവർക്കും അങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ വേണ്ടല്ലോ. ആ നാട്ടിലെ എല്ലാവരും ഒരാളെ അങ്ങ് അംഗീകരിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ രീതികളെ അംഗീകരിക്കുകയാണെങ്കിൽ ഇലക്ഷൻ വേണ്ട. പക്ഷേ നമ്മൾ കണ്ടതാണ് വടകരയിലേക്ക് ഷാഫി പറമ്പിൽ പോയപ്പോൾ പാലക്കാടൻ ജനത കരഞ്ഞുകൊണ്ട് പിന്നാലെ പോയതും അതൊക്കെ നാടകമാണെന്ന് പലരും വിളിച്ചു പറഞ്ഞു. അപ്പോൾ കോൺഗ്രസിൻ്റെ ആളുകളായതുകൊണ്ട് ഒരുപക്ഷെ നാടകമാണെന്ന് തെറ്റിദ്ധരിച്ചാലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ചില ആളുകളൊക്കെ അത് റിയൽ ആയിരുന്നു, നമ്മൾ കണ്ടതാണ്. ശില്പി ഞാനൊക്കെ വടകരയിൽ പോയി ഷാഫിയുടെ വരവ് നമ്മൾ കണ്ടവരാണ്. അവിടെ പാലക്കാട് നിന്നുള്ള എത്രയോ പേരെ നമ്മളന്ന് കണ്ടു, എത്രയോ പേരെ സംസാരിച്ചു. ഞാൻ പറയുന്നത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഷാഫി പറമ്പിൽ കിങ് മേക്കർ. ഷാഫി പറമ്പിൽ കിങ്ങുമാണ് കിങ് മേക്കറുമാണ്. രാജാക്കന്മാരെ ഉണ്ടാക്കാൻ പറ്റുന്ന ചക്രവർത്തിയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഷാഫി പറമ്പിൽ എന്ന് ഞാൻ വിളിക്കും. നോക്കൂ, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിനും നമ്മൾ അവിടെ റിപ്പോർട്ടിങ്ങിന് പോയ സമയത്ത് എല്ലാ പരിപാടികളിലും മുന്നിൽ നിന്ന് നയിക്കാൻ ആരുണ്ടായിരുന്നു? ഷാഫി പറമ്പിലുണ്ടായിരുന്നു.
ഷാഫി പറമ്പിൽ.
തൃക്കാക്കര തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിന്ന് നയിക്കാൻ ഷാഫി പറമ്പിലുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഷാഫി പറമ്പിൽ ഇവിടെ രണ്ടിടത്തും വളരെ സജീവമായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അതിനുമപ്പുറത്തേക്ക് സ്വന്തം പ്രവർത്തകർക്കൊരു പ്രശ്നം വരുമ്പോൾ സമരമുഖത്ത് നിന്ന് അടികൊണ്ട് ചോരയൊലിപ്പിച്ച് ജലപീരങ്കികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും അത്രയും പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് നാടകീയത പലർക്കും തോന്നുന്നതിന്റെ പ്രശ്നമുണ്ട്.
പലർക്കും തോന്നുന്നുണ്ട്, തോന്നുന്നല്ല അത് അങ്ങനെ വരുന്നത് കൊണ്ടാണ്. പക്ഷെ ഷാഫി ചെയ്യുമ്പോൾ അതിനകത്തൊരു ആത്മാർത്ഥത ഒന്നെങ്കിൽ ഷാഫിയുടെ അഭിനയമാണെങ്കിൽ ഷാഫിക്ക് ഒരു അവാർഡ് കൊടുക്കണം എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ഇപ്പോൾ ചാണ്ടി ഉമ്മൻ ഒരുപാട് പരാതികൾ പറയുന്നു, തന്നെ പാലക്കാട് പിന്നെ തെരഞ്ഞെടുപ്പിൽ ഉത്തരവാദിത്തം കൊടുത്തില്ല.
അതെ, തെരഞ്ഞെടുപ്പ് ചുമതലകൾ തന്നില്ല.
ഇനി ഉത്തരവാദിത്തം കൊടുത്തിട്ട് വേണ്ട, ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന ലേബൽ മാറ്റി നിർത്തിയാൽ, ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന ലേബൽ അങ്ങോട്ട് മാറ്റി നിർത്തും. ഉമ്മൻചാണ്ടി മരണപ്പെട്ടതോടെ അദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥാനം അവിടെ നഷ്ടപ്പെട്ടു. ഇദ്ദേഹത്തെ ജയിപ്പിക്കാൻ ഇവരൊക്കെ അവിടെ ചോര നീരാക്കിയതല്ലേ? ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടാണോ? ഒന്നുമല്ല. അവിടെ ഈ പറയപ്പെടുന്ന ഷാഫി പറമ്പിലും ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും കെ സുധാകരനും എല്ലാവരും ഇപ്പോൾ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വലിയ റീച്ച് കിട്ടിയ ഒരാളാണ് ജ്യോതികുമാർ ചാമക്കാല. അത് അവിടുത്തെ ഓഫീസ് നിർവഹണം നടത്തി എ കെ ആന്റണിയൊക്കെ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള ബൈറ്റുകളൊക്കെ വന്നു. പുതുപ്പള്ളിയിലും അദ്ദേഹം തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അദ്ദേഹത്തെ മാധ്യമങ്ങളുടെ മുന്നിൽ എവിടെയെങ്കിലും കണ്ടോ ചർച്ച? അദ്ദേഹം ഓഫീസിൽ കണക്കും കാര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളും ചെയ്യുന്നതിനൊപ്പം തന്നെ വൈകുന്നേരം ചർച്ചകളിലും അതുപോലെ എല്ലാ പ്രവർത്തകരും എല്ലാ MP മാരും ഒരു ബൂത്ത് തിരിച്ച് ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ്, വി ഡി സതീശൻ്റെ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അവിടെ വർക്ക് ചെയ്തത്.
അതായത് VD Satheesan Shafi belt, അതൊരു ബെൽറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വി ഡി സതീശൻ ഷാഫി ബെൽറ്റൊന്നും ഇല്ല, അവരൊക്കെ ഒരു സൗഹൃദത്തിന് പോകുന്നു. വി ഡി സതീശൻ തന്നെ വേറെ ആരുടെ ബെൽറ്റിൽ നിന്നിട്ടാണ് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അങ്ങനെയൊന്നുമില്ല. ഇതിന്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന എണ്ണം വേറെയാണ്. അതാ AICCയിലിരിക്കുന്ന കെ സി വേണുഗോപാലാണ്. ആ ബെൽറ്റാണ് അവിടെ നിൽക്കുന്നത്. നോക്കൂ, ഇപ്പോൾ ഇവിടെ കേരളത്തിൽ പ്രബലമായ രണ്ട് ഗ്രൂപ്പുകളായിരുന്നു എ ഗ്രൂപ്പും I ഗ്രൂപ്പും, ആന്റണി ഗ്രൂപ്പും ഇന്ദിരാ ഗ്രൂപ്പും. അതിൽ പിന്നെ I group Ramesh ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പക്ഷം ചേർന്ന് ഇങ്ങനെ നിൽപ്പുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണത്തോടു കൂടി അല്ലെങ്കിൽ ആന്റണി സാറ് ഒരു വയ്യാത്ത ഒരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എ ഗ്രൂപ്പ് അങ്ങനെ വളരെ ശക്തമൊന്നുമല്ല. കെ സി ജോസഫും ഈ പറയപ്പെടുന്ന ബെന്നി ബെഹനാനും ഒക്കെ അവരുടെ ഗ്രൂപ്പിൻ്റെ ആളുകളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ശക്തമായ ഒരു കേന്ദ്രമാകാൻ ആർക്കും പറ്റിയില്ല. പക്ഷെ ആ ഒരു ഒഴിവിലേക്ക് കടന്നു വരാൻ പറ്റുന്ന ആളുടെ പേരാണ് ഷാഫി പറമ്പിൽ എന്നുള്ളത്.
ഷാഫി പറമ്പിൽ.
അപ്പോൾ സ്വാഭാവികമായും ഉമ്മൻചാണ്ടി സാറിന്റെ ശിഷ്യനാണ് ആ ഗ്രൂപ്പിൻ്റെ ആൾ. പക്ഷെ ഇവരൊന്നും വ്യക്തമായ ഗ്രൂപ്പ് കാണിക്കുന്നില്ല. ഒരു വി ഡി സതീശൻ പണ്ട് കാണിച്ചല്ലോ അതിനുണ്ട്. പഴയ വി ഡി സതീശൻ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ ഈ രാഷ്ട്രീയ നിരീക്ഷകരോടും ആളുകളോട്
അതെ, തീർച്ചയായിട്ടും. അദ്ദേഹം ഈ പ്രതിപക്ഷ നേതാവായി വരുമ്പോൾ വലിയ പ്രതീക്ഷകളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്.
അതെ ഹരിത MLA-മാരെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വി ഡി സതീശനെയും വി ടി ബൽറാമും ഒക്കെ ഒരു വലിയ ഗ്രൂപ്പിലെ കോൺഗ്രസിന്റെ ആളുകളായിട്ട് നിന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെ ഈ ഐ ഗ്രൂപ്പിനെയും എ ഗ്രൂപ്പിനെയും വെട്ടിക്കൊണ്ട് ഒരു പ്രബലമായ പുതിയൊരു ഗ്രൂപ്പ് കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുണ്ട്. കെ സിയുടെ കൂടെ നിന്നിട്ടേ കാര്യമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇപ്പോൾ പോലും പാർട്ടിയിലേക്ക് കടന്നു വരുന്നത് KSUക്കാരും യൂത്ത് കോൺഗ്രസുകാരും ഒക്കെ. അത് കെ സിയുടെ ആദർശങ്ങളോടും നിലപാടുകളോടും ഒന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല. അത് കെ സി വേണുഗോപാലിന്റെ കൂടെ നിന്നാലേ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റൂ എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് പല ആളുകളും കെ സി. ഇപ്പോഴും രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ എ ഗ്രൂപ്പിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഗ്രൂപ്പാണ്. ഇപ്പോൾ ഒരു MP ഒരിടത്ത് ജയിച്ചു കഴിഞ്ഞാൽ ആ MP അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ MLA അവർക്ക് ഒരു ചെറിയ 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 ഗ്രൂപ്പുകൾ ഇവർ ഉണ്ടാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നോക്കൂ, ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുവാണ്, ആരെയാണ് മുന്നിൽ നിർത്തി ഇവർ വോട്ട് ചോദിക്കാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ല. അതേസമയം ഒരു KPCCയിൽ പോലും സുധാകരൻ മാറാൻ പോവുകയാണെന്ന് വാർത്ത വന്നപ്പോൾ യുവാക്കൾക്ക് വേണ്ടി അവിടെ മുറവിളി ഉണ്ടായി, അവർ പല പേരുകളോടെ പരിഗണിക്കപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായും നിയമസഭയിലേക്ക് ഈ ഇത്തവണ വന്നില്ലെങ്കിൽ പോലും അടുത്ത തവണ നിയമസഭയിലേക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോലും ഉയർന്നു കേൾക്കാൻ പോകുന്ന പേര് ഷാഫി പറമ്പിലിന്റെയാണ്.
അപ്പോൾ അതിനകത്ത് പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ പറ്റും. രണ്ട് എന്ന് പറയുന്നത് യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ പറ്റും. ആളുകളെ കയ്യിലെടുക്കാൻ പറ്റുന്ന നേതാവാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം അല്ലെങ്കിൽ സുധാകരന്റെ പ്രതാപ കാലഘട്ടത്തിന് ശേഷം ഇപ്പൊ വി ഡി സതീശൻ പ്രസംഗിക്കാൻ വരുമെന്ന് പറഞ്ഞാലോ രമേശ് ചെന്നിത്തല പ്രസംഗിക്കാൻ വരുന്നൊക്കെ പറഞ്ഞാലും പാർട്ടിക്കാർക്ക് മാത്രമേ ഒരു ആവേശം ഉണ്ടാവുള്ളൂ. ഉമ്മൻചാണ്ടി സാർ വരുമെന്ന് പറഞ്ഞാൽ അങ്ങനല്ല. ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ ഒരുപാട് പേര് വരും, ജനങ്ങൾ വരും. അദ്ദേഹം ആ രീതിയിൽ ആളുകളോട് പെരുമാറും. ഒരു സമയത്ത് ഈ പറയപ്പെടുന്ന കണ്ണൂർ സിംഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ആളുകൾ ക്യൂ നിന്നിട്ടുണ്ട്. അദ്ദേഹം വരുമ്പം ഇത്ര ആവേശമാണ്, ഇത്ര പവറുള്ള എന്താ ഒരു കണക്ക് പറയും, സൗണ്ട് സിസ്റ്റം വേണം, എത്ര വാട്ട്സിന്റെ സൗണ്ട് സിസ്റ്റം വേണം എന്നൊക്കെ നേരത്തെ പറയും.
ആവേശമാണ്,
കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അത്തരത്തിലാണ്. കരുണാകരന്റെയൊക്കെ രാഷ്ട്രീയ പ്രസംഗം, നയനാറിന്റെയൊക്കെ രാഷ്ട്രീയ പ്രസംഗങ്ങൾ കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന ചെറുപ്പകാലങ്ങൾ, വി എസ് അച്യുതാനന്ദനെ കേൾക്കാൻ കാത്തിരുന്ന ആളുകളൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു നേതാവില്ല. പക്ഷേ ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ പോയപ്പോൾ കണ്ടത് തലേന്ന് രാവിലെ 7 മണിക്ക് തുടങ്ങുന്ന പ്രചരണ പരിപാടികൾ പിറ്റേന്ന് രാത്രി 5 മണിക്കും തുടരുക, വെളുപ്പാങ്കാലത്ത് 5 മണിക്കും തുടരുന്ന രീതിയിൽ ആളുകൾ ഷാഫി കാണാൻ കാത്തിരുന്നെങ്കിൽ ആ നേതാവിന് ആളെ കൂട്ടാൻ സാധിക്കും. അദ്ദേഹം നടത്തിയ സമര പരിപാടികളൊക്കെ നല്ല രസം. അദ്ദേഹം വേദികളിൽ ഇടപെടുന്നത്, ഓരോ വാക്കുകൾ, അദ്ദേഹത്തിന് കൃത്യമായ ഒരു സാധനം പിച്ച് ചെയ്ത് സംസാരിക്കാൻ അറിയാം.
അദ്ദേഹത്തിന്റെ വാക്കുകള്. അതെ, വടകരയിൽ നമ്മൾ കണ്ടതാണ് ടീച്ചറമ്മ.
വടകരയിൽ എത്തിയപ്പോ ടീച്ചറമ്മ പ്രസംഗം ആരും എഴുതി കൊടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എഴുതി കൊടുത്ത് വായിച്ചതൊന്നുമല്ല. അദ്ദേഹം കൃത്യമായി മനസ്സിൽ നിന്ന് ഓരോ വാക്കുകളും സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടിടത്ത് കുറിക്കൊള്ളുന്ന രീതിയിൽ ഉപയോഗിച്ച് ആ കഥ പറഞ്ഞു തീർത്തു. വടകരയ്ക്കൊരു ടീച്ചറമ്മയുണ്ട്. ആ ടീച്ചറമ്മ കണ്ണിന് പകുതി കാഴ്ച നഷ്ടപ്പെട്ട ആ അമ്മയ്ക്ക് മുന്നിലേക്ക് സ്വന്തം മകന്റെ മൃതശരീരം കൊണ്ടെത്തിച്ചപ്പോൾ കൈകൊണ്ട് തടവി നോക്കിയിട്ട് നിലവിളിച്ചൊരു അമ്മയുണ്ട്. അതാണ് ടി പി ചന്ദ്രശേഖരന്റെ അമ്മ. അതാണ് വടകരയിലെ കൃത്യമായ രാഷ്ട്രീയം പറയാണ്. അതിനുശേഷം ഒരു മാധ്യമപ്രവർത്തകൻ ഇദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, ഇവിടെ വീണ്ടും ടി പി വധം വിഷയമാക്കേണ്ട കാര്യമുണ്ടോ എന്ന്. ടി പി മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, മരണപ്പെട്ടില്ലായിരുന്നെങ്കിൽ വിഷയം, മരണം അങ്ങനെയാണ്, മരണം വെറുതെ മരിച്ചതല്ലല്ലോ, 51 വെട്ടുകൾ വെട്ടി കൊന്നതാ, അത് ചർച്ചയാക്കണമെന്ന് അദ്ദേഹം കൃത്യമായ നിലപാട് പറയുകയാണ്. കാഫിർ വിഷയം അവിടെ ഉണ്ടായി. വേറെ ആരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ പ്രതികരിച്ചേനെ. ഷാഫി എന്താ പറഞ്ഞേ?
ശരിയാണ്.
അങ്ങനെ അത് വരട്ടെ, സത്യം തെളിയട്ടെ എന്ന് പറഞ്ഞു. ഒരു പോൺ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ അത് കഴിഞ്ഞ് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് നന്നായിരിക്കട്ടെ, ഇല്ലാതിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. വേറൊരു നേതാവായിരുന്നെങ്കിൽ അപ്പോഴെങ്കിലും അതിന് മറുപടി കൊടുക്കാൻ നിന്ന് തന്നെ. ഇതൊന്നുമില്ലാതെ സമചിത്തതയോടെ അദ്ദേഹം കാര്യങ്ങളെ കൈകാര്യം ചെയ്തു. ആവേശം കൊള്ളിക്കേണ്ടടുത്ത് ആവേശം കൊള്ളിച്ച് നിൽക്കേണ്ടടുത്ത് നിർത്തിയ ആളുകളോട് നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പോകുന്ന ഷാഫി പറമ്പിൽ നാളെ കേരളത്തിൻ്റെ ഒരു കോൺഗ്രസിൻ്റെ പ്രതീക്ഷയാണ്. പക്ഷേ ഈ പറയപ്പെടുന്ന ചാണ്ടി ഉമ്മൻ്റെയൊക്കെ നോക്കൂ, ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ചാണ്ടി ഉമ്മൻ യാത്രകളിലാണ്. പാലക്കാട് പോലെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോലും ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ പങ്കെടുക്കാൻ പറ്റില്ല. പുള്ളി ഡൽഹിയിലാണ്.
അതെ, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവരും പ്രതീക്ഷ, അല്ല ചാണ്ടി ഉമ്മനെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു.
ചാണ്ടി ഉമ്മനെ അദ്ദേഹം അപ്പോഴും ഡൽഹിയിലാണെന്നാണ് പറയുന്നത്. അദ്ദേഹം വിദേശ യാത്രകളിലാണ്. എന്നിട്ട് ഓരോ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ചെയ്യട്ടെ, പുതുപ്പള്ളിക്ക് വേണ്ടി വിശപ്പുരഹിത പുതുപ്പള്ളിയൊക്കെയാണ് കൊണ്ടുവരാൻ പോകുന്നത്, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരട്ടെ, ചെയ്യട്ടെ. പക്ഷേ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിലൊക്കെ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടി ചാണ്ടി ഉമ്മൻ ആരാ? ഉമ്മൻചാണ്ടി സാറിന്റെ മോൻ എന്നതിനപ്പുറത്തേക്ക് ആരാണ്? അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന എത്രയോ MLA-മാരുണ്ടെന്നേ, 10-49 MLA-മാരില്ലേ ഇവർക്ക്? അവരെല്ലാവരും ഇതേ രീതിയിൽ പ്രതികരിക്കുന്നുണ്ടോ? 19ഓളം MP-മാരില്ലേ? ഇവരെല്ലാവരും എത്രത്തോളം ഇങ്ങനെ ഇങ്ങനെ പ്രതികരിക്കുന്നു? ഞാൻ പറഞ്ഞത് UDF-ന്റെ കാര്യമാണ് കേട്ടോ, കോൺഗ്രസിന് മാത്രം അത്ര ഇല്ല. അപ്പോൾ ഇവരാരും അങ്ങനെ പ്രതികരിക്കുന്നില്ലല്ലോ. അപ്പൊ ഉമ്മൻചാണ്ടി സാറിന്റെ മോനെന്നതിനപ്പുറത്തേക്ക് എന്ത് പ്രിവിലേജാണ് കോൺഗ്രസ്സിൽ ഈ പറയപ്പെടുന്ന Chandy Oommen? Chandy Oommen member of legislative assembly from Puthuppally, that's all, simple. അല്ലാതെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കയറി എല്ലാത്തിലും അങ്ങ് പുള്ളിക്ക് ചാർജ് കൊടുക്കേണ്ട കാര്യം എന്താ? എന്തെങ്കിലും ഉണ്ടോ? ഇപ്പം ഞാൻ ചോദിക്കുന്ന സിമ്പിളായിട്ടൊരു ചോദ്യം ചോദിക്കും. ഈ ചാനലിൽ ഒരു പരിപാടി നടക്കുക, നമ്മുടെ ചാനലിൽ ഒരു പരിപാടി നടക്കുക, ശില്പയ്ക്ക് എന്തെങ്കിലും ചാർജ് തന്നാലാണോ ശില്പിക്ക് അവിടെ പോയി പ്രവർത്തിക്കാൻ പറ്റുക?
അല്ല, ഒരിക്കലും.
ഒരിക്കലും. അത് നമ്മുടെ കുടുംബമാണ്, പാർട്ടി കുടുംബമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാം. അത് ഇത് അങ്ങനെയല്ല. അതിൽ ഷാഫി പറമ്പിലിന് ശേഷം മറ്റൊരു നേതാവിൻ്റെ കൂടി ഉദയം കാണുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു അസൂയകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ ഷാഫി പറമ്പിൽ ഒരു കിങ് മേക്കർ ആകുമ്പോൾ ഇവര് ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി കസേരയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവുകയെ. അപ്പോൾ അതിൽ പുതിയ ആളുകളൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന സങ്കടങ്ങളായിരിക്കും.
അതിലുള്ള സങ്കടമായിരിക്കും.
പക്ഷേ ഈ ചാണ്ടി ഉമ്മനും ഗ്യാങ്ങിനും ഇവരോടുള്ള എതിർപ്പ് ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷികത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്.
അതെ.
എന്തായാലും ഷാഫി പറമ്പിൽ കിങ് അല്ല, ചക്രവർത്തിയാണ്. രാജാക്കന്മാരെ ഉണ്ടാക്കാൻ പറ്റുന്ന ചക്രവർത്തി. അദ്ദേഹം ഉണ്ടാക്കുന്ന രാജാക്കന്മാരെ മുഴുവൻ ആ ചക്രവർത്തിയുടെ സാമ്രാജ്യം പിടിച്ചു നിർത്താൻ വേണ്ടിയാണെന്നുള്ളത് സത്യമാണ്. അപ്പോൾ സ്വാഭാവികമായും ഭാവി രാഷ്ട്രീയത്തിൻ്റെ പ്രതീക്ഷയാണ്. പാർട്ടി പറഞ്ഞു വടകരയിൽ മത്സരിച്ചു, വടകരയിൽ പോയി വലിയ വിജയത്തിൽ ജയിച്ചു. പാർട്ടി പറഞ്ഞു പാലക്കാട് സ്ഥാനാർത്ഥിയെ, ഷാഫി പറഞ്ഞു പാലക്കാട് പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തി, ഷാഫി അവിടെ നിന്ന് ജയിപ്പിച്ചു. That's all.